ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 25 വരെ ഉള്ള വാക്യങ്ങളാണ്. സുവിശേഷത്തിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് പുറപ്പാടിലേക്കൊന്ന് പോയിട്ട് വന്നാലോ? അവിടെ ഈജിപ്തിന്റെ ക്രൂരതകളും ഇസ്രായേലിന്റെ പുറപ്പാടുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അക്കരെ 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 എന്ന് പറഞ്ഞ സിനിമയിൽ ദാസനും വിജയനും ഒരു കോഡ് ഭാഷ പറഞ്ഞ് നടക്കുന്നുണ്ട്, സാധനം കയ്യിലുണ്ടോ എന്ന്. അതുപോലെ കർത്താവിന്റെ കടന്നുപോകൽ വേളയിൽ സംഹാരദൂതന് അടയാളമായിട്ട് ഒരു വയസ്സ് മാത്രം പ്രായമുള്ള കറയറ്റ ആട്ടിൻകുട്ടിയെ കൊന്ന് രക്തമെടുത്ത് താമസിക്കുന്ന വീടിന്റെ കട്ടിലപ്പടികളിൽ പുരട്ടാൻ കർത്താവ് ഇസ്രായേൽ ജനതയോട് ആവശ്യപ്പെടുന്നുണ്ട്. ഒപ്പം പുളിപ്പില്ലാത്ത അപ്പവും ആടിന്റെ ചുട്ട മാംസവും കയ്പുള്ള ഇലകളും ഭക്ഷിക്കാനും. അവർ അപ്രകാരം ചെയ്യുകയും രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ പെസഹായുടെ അടുത്ത ദിവസങ്ങളിൽ ഈശോ ജെറൂസലേം ദേവാലയത്തിലേക്ക് വരുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഈശോയുടെ കാലത്ത് എല്ലാവർക്കും ദേവാലയത്തിന്റെ വിശിഷ്ട ഭാഗങ്ങളിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് വിജാതിയർക്ക്. ഫരിസേയരും പുരോഹിതരും ഒക്കെ പ്രവേശിച്ചിരുന്ന ദേവാലയ അങ്കണത്തിന് പുറത്തായിട്ട് ഒരു ഭാഗത്താണ് വിജാതിയർ വന്ന് കാണിക്കർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നത്. കാണിക്ക അർപ്പിക്കുന്നതിനും കാഴ്ച അർപ്പിക്കുന്നതിനും ചില പ്രത്യേകതകൾ കൂടി ഉണ്ടായിരുന്നു അവിടെ. നിയമപ്രകാരം ജെറൂസലേം ദേവാലയത്തിൽ യഥാർത്ഥ വെള്ളി നാണയങ്ങൾ മാത്രമേ സമർപ്പിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. മാത്രമല്ല, ദൂരദേശത്ത് നിന്ന് വരുന്ന തീർത്ഥാടകർക്ക് വേണ്ടിയിട്ട് കാഴ്ച വസ്തുക്കളും ഒരുക്കി വെച്ചിരുന്നു. നാണയമാറ്റത്തിനാണെങ്കിലും കാഴ്ച വസ്തുക്കൾ വാങ്ങുന്നതിനാണെങ്കിലും ഒക്കെ ഭീമമായ തുക നൽകേണ്ടിയിരുന്നു. ഫരിസേയർ ഇതിൽ വലിയ കച്ചവട സാധ്യത കാണുകയും വിശുദ്ധമായി സൂക്ഷിക്കേണ്ട ദേവാലയം ഡെവിൾ ആലയമാക്കി മാറ്റി. ഇത് ഈശോയ്ക്ക് ഒട്ടും സഹിക്കാൻ കഴിഞ്ഞില്ല. അവരെയൊക്കെ ചാട്ടയുണ്ടാക്കി അടിച്ചോടിച്ചു എന്നാണ് വചനം പറയുന്നത്. അപ്പോൾ രണ്ട് കടന്നുപോകലുകളൊന്ന് ശ്രദ്ധിക്കണം. പഴയ ഇസ്രായേൽ ജനം ഭവനം ശുദ്ധീകരിച്ച് കുഞ്ഞാടിന്റെ രക്തം പൂശി കർത്താവ് അയച്ച സംഹാരദൂതന്റെ കടന്നുപോകലിലൂടെ രക്ഷപ്പെട്ടപ്പോൾ പുതിയ ഇസ്രായേൽ ദേവാലയം ശുദ്ധീകരണം നടത്തി ദിവ്യ കുഞ്ഞാടിന്റെ രക്തം ചിന്തി കുരിശുമരണവും ഉയർപ്പുമാകുന്ന കടന്നുപോകലിലൂടെ രക്ഷയിലേക്ക് അടുക്കുന്നു. സുവിശേഷം നമുക്ക് തരുന്ന തിരിച്ചറിവ് ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ചും 3 ദിവസത്തിനുള്ളിൽ പണിതുയർത്തപ്പെടുന്ന വലിയ ദേവാലയത്തെക്കുറിച്ചുമാണ്. അതെ, നമ്മുടെയൊക്കെ ശരീരമാകുന്ന ആലയത്തെ പുളിപ്പ് തെല്ലുമില്ലാതെ കഴുകി ശുദ്ധീകരിച്ച് ദൈവാലയങ്ങളാക്കി പണിതുയർത്താം. കറയില്ലാത്ത കുഞ്ഞാടിന്റെ രക്തം പാനം ചെയ്ത് പുളിപ്പില്ലാത്ത അവിടുത്തെ ശരീരം ഭക്ഷിച്ച് കയ്പുള്ള പീഡാനുഭവത്തിലൂടെ നമുക്കും രക്ഷ പ്രാപിക്കാം.
നല്ല ഒരു ഞായറാഴ്ച എല്ലാവർക്കും നേരുന്നു. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.